വളരെ കാലം മുമ്പ് പേർഷ്യൻ സാമ്രാജ്യത്തിലെ തിരക്കേറിയ മാർക്കറ്റുകളിൽ സാമി എന്നൊരു സഞ്ചാര വ്യാപാരി ഉണ്ടായിരുന്നു. അദ്ദേഹം മരുഭൂമികളിലൂടെയും പർവ്വതങ്ങളിലൂടെയും സഞ്ചരിച്ച് പട്ട്, സുഗന്ധവ്യഞ്ജനങ്ങൾ, ആഭരണങ്ങൾ എന്നിവ വ്യാപാരം ചെയ്തു. എന്നാൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു: കൊണ്ടുപോകാൻ എളുപ്പമുള്ളതും തന്റെ നീണ്ട യാത്രകളിൽ പുതുമയുള്ളതുമായ ഒരു ഭക്ഷണം കണ്ടെത്തുക. ഒരു വൈകുന്നേരം ഒരു മരുപ്പച്ചയുടെ അരികിൽ തമ്പടിച്ചപ്പോൾ നാടോടി പാചകക്കാരുടെ ഒരു കൂട്ടം ഒരു വിഭവം തയ്യാറാക്കുന്നത് അദ്ദേഹം കണ്ടു. അവർ മാവിന്റെ നേർത്ത ഷീറ്റുകൾ ഉരുട്ടി അവയിൽ മസാലകൾ ചേർത്ത് അരിഞ്ഞ ഇറച്ചിയും പച്ചക്കറികളും നിറച്ച് ത്രികോണങ്ങളാക്കി മടക്കി തുറന്ന തീയിൽ വറുത്തു. ക്രിസ്പിയും സ്വർണ്ണ നിറത്തിലുള്ളതുമായ അവ രുചികരമായി കാണപ്പെട്ടു. സാമി ഒരു കഷ്ണം കഴിച്ചപ്പോൾ ചൂടുള്ളതും രുചികരവുമായ ഫില്ലിംഗ്. അവന്റെ വായിൽ വെള്ളമൊഴുകി. "എന്നെപ്പോലുള്ള യാത്രക്കാർക്ക് ഇത് അനുയോജ്യമാണ്," അദ്ദേഹം പറഞ്ഞു. "നിങ്ങൾ ഇതിനെ എന്താണ് വിളിക്കുന്നത്?" പാചകക്കാരിൽ ഒരാൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഞങ്ങളുടെ നാട്ടിലിതിനെ സാംബുസാക്ക് എന്നു വിളിക്കുന്നു.
ആവേശഭരിതനായി സാമി ആ പാചകക്കുറിപ്പ് കിഴക്കോട്ട് യാത്ര ചെയ്യുമ്പോൾ മാർക്കറ്റുകളിലും രാജകീയ കോടതികളിലും പങ്കിട്ടു. അദ്ദേഹം ഇന്ത്യയിലെത്തിയപ്പോൾ പ്രാദേശിക പാചകക്കാർ ആ വിഭവത്തോട് പ്രണയത്തിലായി. അവർ അതിൽ മസാലകൾ ചേർത്ത ഉരുളക്കിഴങ്ങ്, പയർ എന്നിവ നിറച്ചു. ഇത് രാജാക്കന്മാർക്കും സാധാരണക്കാർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ലഘുഭക്ഷണമാക്കി മാറ്റി. കാലക്രമേണ പേർഷ്യൻ സാംബുസാക്കിൽ നമ്മുടെ ഇന്ത്യൻ ഫില്ലിംഗ് വെച്ചതോടെ അത് സമൂസയായി മാറി. അതിന്റെ ക്രിസ്പിനെസ്സും രുചിയും ഇന്ത്യയുടെ എല്ലാ കോണുകളിലും പ്രിയപ്പെട്ടതായിരുന്നു. അങ്ങനെ ഒരു യാത്രക്കാരന്റെ ഭക്ഷണമായി ആരംഭിച്ചത് തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ലഘുഭക്ഷണങ്ങളിൽ ഒന്നായി മാറി. സമൂസയ്ക്ക് ഇത്രയും മനോഹരമായൊരു യാത്രയുണ്ടെന്ന് നിങ്ങൾക്കറിയാമായിരുന്നോ? നിങ്ങൾക്ക് ക്ലാസിക് ഉരുളക്കിഴങ്ങ് നിറച്ച സമൂസയാണോ അതോ ചീസ്, ചിക്കൻ എന്നിവ ചേർത്ത ആധുനിക ട്വിസ്റ്റ് ആണോ ഇഷ്ടം? താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾ ഈ കഥ ആസ്വദിച്ചോ? ആസ്വദിച്ചെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്തി നിങ്ങൾക്കറിയാവുന്ന എല്ലാ സമൂസ പ്രേമികളുമായും ഇത് പങ്കിടുക. ഭക്ഷണം, സംസ്കാരം, പാരമ്പര്യം എന്നിവയുടെ കൂടുതൽ മറഞ്ഞിരിക്കുന്ന ചരിത്രങ്ങൾക്കായി BharatKatha സബ്സ്ക്രൈബ് ചെയ്യുക.